Good evening dear friends. Medical രംഗത്ത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ക്ലാസിക്കൽ മെഡിക്കൽ കോഴ്സുകളാണ് ഏതൊരു സാധാരണക്കാർക്കും പരിചിതമായിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അത്ര പോപ്പുലർ അല്ലാത്തതും എന്നാൽ ഏതൊരു സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ളതുമായ ഏതാനും മെഡിക്കൽ കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന ഈ പരമ്പരയിൽ ഇന്ന് മൂന്നാമത്തെ വീഡിയോയാണ് ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ബാച്ചുലർ ഓഫ് പെർഫ്യൂഷൻ ടെക്നോളജി എന്ന മെഡിക്കൽ കോഴ്സിനെ പറ്റിയുള്ളതാണ്. നിങ്ങൾ ഈ പരമ്പരയിലെ ഈ വീഡിയോയാണ് ആദ്യമായി കാണുന്നതെങ്കിൽ ദയവായി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഈ പരമ്പരയിലെ ആദ്യ വീഡിയോകളും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം ആ വീഡിയോയുടെ തുടർച്ച എന്ന പോലെയാണ് ഈ വീഡിയോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നത്. അതോടൊപ്പം ഞങ്ങൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബാച്ചുലർ ഓഫ് പെർഫ്യൂഷൻ ടെക്നോളജി അഥവാ BPT എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കോഴ്സ് ഹൃദയ ശ്വാസകോശ യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള പരിചരണ ഉപകരണങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ വിദഗ്ധരായ ആരോഗ്യ പരിപാലകരെ പരിശീലിപ്പിക്കുന്ന ഒരു ബിരുദ കോഴ്സാണ്. ഹൃദയ ശസ്ത്രക്രിയകളിൽ രോഗിയുടെ രക്തചംക്രമണവും ഓക്സിജൻ നിലവാരവും നിലനിർത്തുന്നതിൽ പെർഫ്യൂഷനിസ്റ്റുകൾ നിർണായക പങ്കുവഹിക്കുന്നു. പെർഫ്യൂഷൻ ടെക്നോളജി ഒരു പ്രത്യേക മെഡിക്കൽ മേഖലയാണ്. ഇത് ശസ്ത്രക്രിയക്കിടയിൽ, പ്രത്യേകിച്ച് ഹൃദയ ശസ്ത്രക്രിയകളിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി ഏറ്റെടുക്കുന്ന ഉപകരണങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരെ പെർഫ്യൂഷനിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു. അവർ ഹൃദയ ശ്വാസകോശ യന്ത്രങ്ങളും മറ്റു ആധുനിക ഉപകരണങ്ങളും പ്രവർത്തിപ്പിച്ച് രോഗിയുടെ ഹൃദയം നിശ്ചലമാക്കപ്പെടുന്നോ അല്ലെങ്കിൽ പ്രവർത്തനക്ഷമമല്ലാത്ത സാഹചര്യങ്ങളിൽ രക്തത്തിൻ്റെ പ്രവാഹവും ഓക്സിജൻ വിതരണവും നിലനിർത്തുന്നു. പെർഫ്യൂഷൻ എന്ന പദം ഫ്രഞ്ച് ഭാഷയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പെർഫ്യൂസർ എന്നതിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് ഈ വേർഡ്. മെഡിക്കൽ രംഗത്ത് പെർഫ്യൂഷൻ എന്നതിന് ശരീരത്തിലെ ടിഷ്യൂക്കളിലേക്ക് ഓക്സിജൻ നിറഞ്ഞ രക്തം എത്തിക്കുന്ന പ്രക്രിയയെ സൂചിപ്പിക്കുന്നു. പെർഫ്യൂഷനിസ്റ്റുകൾ ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയകളിൽ നിർണായക പങ്കുവഹിക്കുന്നു. അവർ കൃത്രിമ രക്തപമ്പുകൾ നിയന്ത്രിച്ച് രക്തത്തിന്റെ പ്രവാഹം നിലനിർത്തുകയും ഈ പ്രക്രിയയിൽ ഹൃദയത്തിന്റെ പ്രവർത്തനം ഊർജിതമാക്കുകയും ചെയ്യുന്നു. പെർഫ്യൂഷൻ ടെക്നോളജി എന്ന കോഴ്സിന്റെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ടത് മനുഷ്യ ശരീരത്തിന്റെ അനാട്ടമിയും ഫിസിയോളജിയുമാണ്. ഈ കോഴ്സിന്റെ പ്രധാന ഫോക്കസ് ഏരിയകൾ കാർഡിയോ മസ്കുലർ പെർഫ്യൂഷൻ അഥവാ ശസ്ത്രക്രിയകളിൽ ഹൃദയ ശ്വാസകോശ യന്ത്രങ്ങളും മറ്റു ഉപകരണങ്ങളും ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മനുഷ്യന്റെ അനാറ്റമിയും ഫിസിയോളജിയും പഠിക്കേണ്ടതായിട്ട് വരും. ഹൃദയവും ശ്വാസകോശവും രക്തചംക്രമണവും അടങ്ങുന്ന സിസ്റ്റങ്ങളുടെ വിശദമായിട്ടുള്ള പഠനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശസ്ത്രക്രിയകളിലും ക്രിട്ടിക്കൽ കെയർ സപ്പോർട്ട് നൽകുക എന്നുള്ളതും ശസ്ത്രക്രിയ സർജന്മാർക്ക് വേണ്ട സഹായം നൽകുക എന്നുള്ളതുമാണ് ഈ കോഴ്സിന്റെ മറ്റൊരു ഫോക്കസ് ഏരിയ.
ബ്ലഡ് ഗ്യാസ് അനാലിസിസ്, രക്തത്തിലെ ഓക്സിജന്റെ നിലയും ആസിഡ് ബേസ് ബാലൻസും മനസ്സിലാക്കുക എന്നുള്ളത്. ഇൻറ്റൻസീവ് കെയർ സപ്പോർട്ട്, ശസ്ത്രക്രിയകളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഡോക്ടറെയും അനുബന്ധമായിട്ട് വരുന്ന ആളുകളെയും സഹായിക്കുക എന്നുള്ളത്. ഈ കോഴ്സിന്റെ കോർ സബ്ജക്റ്റായി വരുന്ന anatomy and physiology, fundamentals of perfusion technology, pathophysiology of cardiovascular diseases, equipment handling and maintenance, pharmacology and anaesthesia in cardiovascular care, patient care and monitoring. അതോടൊപ്പം ഇലക്റ്റീവ് സബ്ജക്റ്റുകളായി വിവിധ യൂണിവേഴ്സിറ്റികൾ വിവിധങ്ങളായ സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കാറുണ്ട്. അവയിൽപ്പെട്ടതാണ് advanced cardiac care support, paediatric and neonatal perfusion, clinical research in perfusion technology എന്നിവ. ഇനി ഈ കോഴ്സിൻ്റെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിനെ കുറിച്ച് പരിശോധിച്ചാൽ ഹൃദയങ്ങളുടെയും ശ്വാസകോശത്തിൻ്റെയും പ്രവർത്തനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഉപകരണങ്ങളുടെ ഓപ്പറേഷനും അതിൻ്റെ മെയിൻ്റനൻസും. ഈ കോഴ്സിൻ്റെ ഭാഗമായി ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഏതെങ്കിലും കാർഡിയാക് കെയർ ഹോസ്പിറ്റലിലോ ഓപ്പറേഷൻ റൂമിലോ ക്രിട്ടിക്കൽ കെയർ സംവിധാനങ്ങളിലോ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. കോഴ്സിൻ്റെ ദൈർഘ്യമെന്ന് പറയുന്നത് 4 വർഷമാണ്. പ്രാക്ടിക്കലും തിയറിയും ഇൻറ്റേൺഷിപ്പും ഉൾപ്പെടെ 4 വർഷമാണ് കോഴ്സിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ഇതിനു വേണ്ട യോഗ്യതകളെക്കുറിച്ച് പരിശോധിച്ചാൽ 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ പൂർത്തിയായിരിക്കണം. ഇനി നിങ്ങൾ വിദ്യാഭ്യാസത്തിനായി ഒരു വിദേശ യൂണിവേഴ്സിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റുകളായ IELTS അല്ലെങ്കിൽ ടോഫൽ പോലെയുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കിയിരിക്കണം. ഇനി ഈ കോഴ്സിൻ്റെ തൊഴിൽ സാധ്യതകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ പെർഫ്യൂഷനിസ്റ്റ് അഥവാ ഹൃദയ ശസ്ത്രക്രിയകളിൽ ഹൃദയ ശ്വാസകോശ യന്ത്രങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആൾ, കാർഡിയോ മസ്കുലർ ടെക്നോളജിസ്റ്റ്, ഹൃദയ പരിശോധനയിലും അതുമായി ബന്ധപ്പെട്ട രംഗങ്ങളിലും സഹായിക്കുക എന്നുള്ളതും ഒരു കാർഡിയോളജിസ്റ്റിന് ഹൃദയ പരിശോധനയിൽ വേണ്ട സഹായങ്ങൾ നൽകുക എന്നുള്ളതും, ക്രിട്ടിക്കൽ കെയർ ടെക്നോളജിസ്റ്റ് അഥവാ ഗുരുതര രോഗങ്ങൾ വന്ന് ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് പോലുള്ള സംവിധാനങ്ങളിൽ ഉള്ള രോഗികളെ പരിചരിക്കുക എന്നുള്ളതും അവർക്ക് വേണ്ട ഉപകരണങ്ങൾ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതും, കാർഡിയാക് റീഹാബിലിറ്റേഷൻ സ്പെഷ്യലിസ്റ്റ്, ഹൃദയ ആരോഗ്യവും പ്രവർത്തനവും പുനഃസ്ഥാപിക്കാൻ ഒരു രോഗിയെ സഹായിക്കുക എന്നുള്ളത്. അതോടൊപ്പം ഗവേഷണ രംഗത്തും ധാരാളം സാധ്യതകൾ ഉള്ള ഒരു കോഴ്സാണിത്. കാർഡിയോ മസ്കുലർ ടെക്നോളജിയിലെ പുതിയ മുന്നേറ്റങ്ങൾക്ക് ഗവേഷണങ്ങൾ നടത്തുന്ന അനേകം സർവകലാശാലകൾ ഇന്ന് ലോകവ്യാപകമായിട്ടുണ്ട്. ഈ സർവകലാശാലകളിൽ ഗവേഷണ രംഗത്ത് ധാരാളം ജോലി സാധ്യതകൾ ഉണ്ട്. ഇനി ഈ കോഴ്സിൻ്റെ ഘടനയെപ്പറ്റി പരിശോധിച്ചാൽ ഈ പ്രോഗ്രാമിൽ തിയറി, പ്രാക്ടിക്കൽ ആൻഡ് ഇൻറ്റേൺഷിപ്പ് എന്നിവയുടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു കോഴ്സാണ് ഇത്. പ്രധാന പഠന വിഷയങ്ങൾ അനാറ്റമിയും ഫിസിയോളജിയും, അതോടൊപ്പം പെർഫ്യൂഷൻ ടെക്നോളജിയുടെ അടിസ്ഥാനങ്ങൾ, കാർഡിയോ മസ്കുലർ രോഗങ്ങളുടെ പതോഫിസിയോളജി, കാർഡിയോ മസ്കുലർ ഉപകരണങ്ങളുടെ പ്രവർത്തനവും പരിപാലനവും, കാർഡിയാക് കെയറിൽ ഫാർമക്കോളജി ആൻഡ് അനസ്തീഷ്യ രംഗത്ത് ജോലി പരിചയം, അതോടൊപ്പം രോഗികളെ പരിപാലനവും അവരെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതും. ഇതോടൊപ്പം ഐച്ഛിക വിഷയങ്ങളിൽ പല യൂണിവേഴ്സിറ്റികളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കാം. പൊതുവായി വരുന്നത് advanced cardiac life support, paediatric and neonatal perfusion, clinical research and perfusion technology എന്നിവയൊക്കെയാണ് ഈ കോഴ്സിൻ്റെ ബേസിക്കായിട്ട് വരുന്ന പഠന മേഖലകൾ. ഇതോടൊപ്പം ഹൃദയ ശ്വാസകോശ ഉപകരണങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിൽ പ്രായോഗിക പരിചയം നേടേണ്ടതായിട്ടുണ്ട്. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ കോഴ്സിൻ്റെ അവസാന വർഷത്തിൽ ഹൃദയപരിപാലന യൂണിറ്റുകളിലോ ഓപ്പറേഷൻ തിയേറ്ററിലോ നിർബന്ധമായും ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന വിദേശ സർവകലാശാലകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. പ്രധാനപ്പെട്ട 5 സർവകലാശാലകളെ ഞാനിവിടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന് സിഡ്നി യൂണിവേഴ്സിറ്റി. ഓസ്ട്രേലിയയിലെ സിഡ്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിഡ്നി യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. 4 വർഷത്തെ കോഴ്സാണ്. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പൂർത്തിയാക്കിയിരിക്കണം. IELTSന് മിനിമം സ്കോർ 7 എങ്കിലും നേടിയിരിക്കണം. മറ്റൊരു യൂണിവേഴ്സിറ്റി കിങ്സ് കോളേജ് ലണ്ടനാണ്. UKയിലെ കിങ്സ് കോളേജ് ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കോഴ്സിൻ്റെ ദൈർഘ്യം 3 to 4 year ആണ്. യോഗ്യതകൾ 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. IELTSന് മിനിമം സ്കോർ 6.5 എങ്കിലും നേടിയിരിക്കണം. മറ്റൊരു യൂണിവേഴ്സിറ്റി ടൊറന്റോ യൂണിവേഴ്സിറ്റി കാനഡയാണ്. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പെർഫ്യൂഷൻ ടെക്നോളജിയും കാർഡിയോ കെയർ ടെക്നോളജിയിലും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പഠന സംവിധാനമാണ് കാനഡയിലുള്ളത്. 4 വർഷമാണ് കോഴ്സിൻ്റെ കാലാവധി. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. ടോഫൽ പോലുള്ള Language proficiency യോഗ്യതകൾക്ക് മിനിമം സ്കോർ 100 എങ്കിലും നേടിയിരിക്കണം. മറ്റൊന്ന് മാസ്ട്രിക്ട് യൂണിവേഴ്സിറ്റി, നെതർലാൻഡിലെ മാസ്ട്രിക്ട് യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. കോഴ്സിൻ്റെ ദൈർഘ്യം 3 to 4 year ആണ്. 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. IELTSന് മിനിമം സ്കോർ 7 എങ്കിലും നേടിയിരിക്കണം. ഇനി നിങ്ങളുടെ പഠന ഡെസ്റ്റിനേഷൻ USA based ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ ദൈർഘ്യം 4 വർഷമാണ്. എലിജിബിലിറ്റി 10+2 സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. അതോടൊപ്പം ഓരോ രാജ്യത്തിൻ്റെയും പ്രാദേശികമായിട്ട് വരുന്ന സ്റ്റുഡൻസ് വിസ എലിജിബിലിറ്റി ക്രൈറ്റീരിയകളെല്ലാം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഈ കോഴ്സുമായി ബന്ധപ്പെട്ട ചിലവുകൾ കൂടി നമുക്കിവിടെ പരിശോധിക്കാം. നിങ്ങളുടെ സ്റ്റഡി ഡെസ്റ്റിനേഷൻ ഓസ്ട്രേലിയ ആണെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയൻ ഡോളർ 30,000 to 45,000 ആയിരിക്കും കോഴ്സിൻ്റെ ഫീ ആയി വരിക. ഇനി സ്റ്റഡി ഡെസ്റ്റിനേഷൻ UK ആണെന്നുണ്ടെങ്കിൽ 15,000 to 25,000 British pound ആയിരിക്കും കോഴ്സ് ഫീ ആയിട്ട് വരിക.
ഇനി സ്റ്റഡി ഡെസ്റ്റിനേഷൻ കാനഡ ആണെന്നുണ്ടെങ്കിൽ 25,000 to 40,000 ആയിരിക്കും കോഴ്സ് ഫീ ആയി വരിക. ഇനി നിങ്ങളുടെ സ്റ്റഡി ഡെസ്റ്റിനേഷൻ നെതർലാൻഡ് പോലെയുള്ള ഏതെങ്കിലും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളാണെങ്കിൽ 10,000 to 20,000 ആയിരിക്കും ആനുവൽ കോഴ്സ് ഫീ ആയി വരിക. ഇനി നിങ്ങളുടെ സ്റ്റഡി ഡെസ്റ്റിനേഷൻ USA ആണെന്നുണ്ടെങ്കിൽ 30,000 to 50,000 US dollar ആയിരിക്കും കോഴ്സ് ഫീ ആയിട്ട് വരിക. അതോടൊപ്പം ലിവിങ് എക്സ്പെൻസ് ലിവിങ് കോസ്റ്റ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഈ കോഴ്സിന് ധാരാളം യൂണിവേഴ്സിറ്റികൾ സ്കോളർഷിപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. Australia, Netherland, USA, UK, Canada എന്നീ രാജ്യങ്ങൾ നിങ്ങളുടെ മികവിനും അക്കാഡമിക് നിലവാരത്തിനും Language proficiency സ്കോറിലുമുള്ള നിലവാരത്തിനനുസരിച്ച് വിവിധങ്ങളായ സ്കോളർഷിപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ കോഴ്സ് പഠിക്കുന്നത് ഒരു വിദേശ യൂണിവേഴ്സിറ്റിയിലാണെങ്കിൽ അതുകൊണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയെന്ന് പരിശോധിച്ചാൽ ആഗോള നിലവാരത്തിലുള്ള ഏറ്റവും മുന്തിയ പഠന നിലവാരം നിങ്ങൾക്ക് ലഭ്യമാകുന്നു. കട്ടിംഗ് എഡ്ജ് കാർഡിയോവാസ്കുലർ ടെക്നോളജിയിൽ നമുക്ക് ട്രെയിനിങ്ങുകൾ ലഭിക്കും. പെർഫ്യൂഷൻ ടെക്നോളജിയെക്കുറിച്ച് ഏറ്റവും മുന്തിയ ഇനം ടെക്നോളജിയിൽ പരിശീലനം ലഭിക്കും. ലോകവ്യാപകമായി ഏറ്റവും ഡിമാൻഡുള്ള ഒരു മേഖലയായി ഇന്ന് പെർഫ്യൂഷൻ ടെക്നോളജി വളർന്നിരിക്കുകയാണ്. അതോടൊപ്പം ആ രംഗത്ത് ധാരാളം റിസർച്ച് ഓപ്പർച്യൂണിറ്റീസും ഇന്നോവേഷൻസും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രംഗത്തെ ടെക്നോളജികളെല്ലാം സ്വായത്തമാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മുടെ വിദ്യാഭ്യാസം വിദേശ യൂണിവേഴ്സിറ്റികളിൽ ആയതുകൊണ്ട് ലഭ്യമാകുന്നത്. മെഡിക്കൽ രംഗത്തെ പുതിയ ടെക്നോളജി കോഴ്സുകളെ പറ്റിയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതോടൊപ്പം ഞങ്ങൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി അതോടൊപ്പമുള്ള ബെല്ലൈക്കൻ കൂടി ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank you.